Gaza യിലെ യുദ്ധം Israel ഇനെ ദോഷകരമായി ബാധിക്കുകയാണെന്ന് US President Donald Trump. യുദ്ധത്തിൽ Israel വിജയിച്ചേക്കാമെങ്കിലും അവർക്ക് ലോകത്തിന്റെ പിന്തുണ നേടാനാകില്ല എന്ന് Trumb അഭിപ്രായപ്പെട്ടു. സംഘർഷത്തിന് പെട്ടെന്ന് പരിഹാരം കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. The daily കോളറിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ട്രംപിന്റെ അഭിപ്രായ പ്രകടനം. റിപ്പബ്ലിക്കൻ പാർട്ടിയിലുൾപ്പെടെ അമേരിക്കയിൽ Israel ഇനുള്ള പിന്തുണ കുറയുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് എനിക്കതിനെക്കുറിച്ച് അറിയാമെന്ന് Trumb സമ്മതിക്കുന്നുണ്ട്. അതേസമയം Israel ഇൽ നിന്ന് തനിക്ക് നല്ല പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് ഊന്നിപ്പറയുകയും Israel ഇനെ പ്രതിരോധിക്കാൻ പ്രസിഡന്റ് എന്ന നിലയിൽ താൻ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്യുന്നതോടൊപ്പം അമേരിക്കയിൽ Israel ഇന്റെ സ്വാധീനം കുറഞ്ഞു വരികയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. Gaza യുമായുള്ള യുദ്ധം Israel ഇന് അവസാനിപ്പിക്കേണ്ടി വരും. Gaza യിലെ യുദ്ധം ജൂതരാഷ്ട്രത്തിന് ദോഷം ചെയ്യും എന്നതിൽ സംശയമില്ല. Israel യുദ്ധത്തിൽ വിജയിക്കുന്നുണ്ടാവാം, പക്ഷേ പൊതുവികാരത്തിന് മുൻപിൽ അവർ വിജയിക്കുന്നില്ല. എല്ലാവർക്കും അറിയാവുന്നതുപോലെ അത് Israel ഇനെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്ന് Trumb അഭിമുഖത്തിൽ പറയുന്നു. ഈ വർഷത്തിൽ കഴിഞ്ഞ വർഷം നടന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ Trumb നൽകിയ മുന്നറിയിപ്പുകളുടെ ആവർത്തനമാണ് ഈ അഭിപ്രായങ്ങൾ. ജനുവരിയിൽ അധികാരത്തിലേറിയ ശേഷം അദ്ദേഹം ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും സമീപ ആഴ്ചകളിൽ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കാനായി Israel ഇനോടുള്ള തന്റെ ആഹ്വാനം Trumb ആവർത്തിച്ചിരുന്നു. അവർക്ക് ആ യുദ്ധം അവസാനിപ്പിക്കേണ്ടി വരും. അത് Israel ഇനെ ദോഷകരമായി ബാധിക്കുന്നുണ്ടെന്ന് Trumb ഊന്നിപ്പറഞ്ഞു. അതേസമയം ബന്ദികളെ മോചിപ്പിക്കുന്നതിന് മുമ്പ് ഹമാസിനെ നശിപ്പിക്കണമെന്ന് വാദിച്ച് Gaza സിറ്റി പിടിച്ചെടുക്കാനുള്ള Israel ഇന്റെ പദ്ധതിക്ക് Trumb പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സൈനിക നീക്കത്തിന് 4-ഓ 5-ഓ മാസമെടുക്കും എന്നാണ് Israel ഇന്റെ സൈനിക വിലയിരുത്തൽ സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മധ്യ Gaza യിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ഒരു തുടർ ആക്രമണം പരിഗണിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്.